തനി നാടൻ കോഴിക്കറിയാണ് ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കിയേക്കുന്നത്. ഇത് ചോറിനൊപ്പമോ അല്ലെങ്കിൽ ചക്കപ്പുഴുക്കോ അല്ലെങ്കിൽ കപ്പപ്പുഴുക്കോ ഇതിനൊക്കെ ഒപ്പമാണ് സാധാരണ ഇങ്ങനെയുള്ള കറികൾ കൂട്ടാറുള്ളത്. അപ്പോൾ ഈ ടേസ്റ്റി ആയിട്ടുള്ള ഈ കറി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആദ്യമേ മസാല തയ്യാറാക്കേണ്ടതുണ്ട്. അതിനായിട്ട് 2 കഷ്ണം കറുവാപ്പട്ട, 2 ചെറിയ ഏലക്ക, 4-5 ഗ്രാമ്പു, കുറച്ച് ജാതിപത്രി, 1 ടീസ്പൂൺ കുരുമുളക്, ഒരു 1.5 ടീസ്പൂൺ പെരുംജീരകം. എന്നിട്ട് ഇതെല്ലാം ചെറിയ തീയിലൊന്ന് ചൂടാക്കുക. കരിഞ്ഞൊന്നും പോകരുത്, സൂക്ഷിക്കണം. ഇതെല്ലാം ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 3 ടീസ്പൂൺ നമ്മുടെ കാശ്മീരി മുളക് പൊടി, ഒരു 3 ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് വറക്കുക. ചെറു തീയിൽ നന്നായിട്ട് വറക്കണം. എന്ന് വെച്ചാൽ അതിൻ്റെ ആ പച്ച മണമെല്ലാം മാറണം. എന്നിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം നമുക്ക് തണുത്തതിന് ശേഷം. ഇനി ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഒരു 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഒഴിച്ചേക്കുന്നത്. ഇത് നന്നായിട്ട് ചുറ്റിച്ചതിന് ശേഷം പെട്ടെന്ന് എണ്ണയും ചൂടാവും. ഇനി ഇതിലേക്ക് 1 ടീസ്പൂൺ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ ഒരു അരമുറി തേങ്ങ ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞേക്കുന്നത്, കൊത്തിയെടുത്ത് അരിഞ്ഞേക്കുന്നത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് വറക്കുക. അതിൻ്റെ കളറൊക്കെ ഒന്ന് പതിയെ ചേഞ്ച് ആവണം കേട്ടോ. അതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് നമ്മുടെ ചെറിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തേക്കുന്നത്. തീർത്തും ചെറുതായതുകൊണ്ട് ഞാനത് മുറിക്കാനൊന്നും പോയില്ല, അതേപോലെ തന്നെ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. യോജിപ്പിക്കാം എന്ന് പറയുന്നത് നന്നായിട്ട് വഴറ്റുക എന്നുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്നുകൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് വഴറ്റണം. പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് നമുക്കിത് മൂടി വയ്ക്കാം. ഒരു 4 മിനിറ്റ് കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. കണ്ടോ, കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാം, കാരണം നാടൻ കോഴിക്കറിയല്ലേ, അപ്പം നന്നായിട്ട് കറിവേപ്പിലയൊക്കെ വേണമല്ലോ. എന്നിട്ട് ഇളക്കി നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക, നന്നായിട്ട് വഴറ്റുക. സോറി, നന്നായിട്ട് കളറെല്ലാം ചേഞ്ച് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു കുറച്ച് ഇഞ്ചി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു അത്യാവശ്യം ഒരു വലിയ കഷ്ണം ഇഞ്ചിയാണ് ഞാൻ എടുത്തേക്കുന്നത്. എന്നിട്ട് അതും ഒന്ന് വഴന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് വെളുത്തുള്ളി ഒരു 15 തൊട്ട് 18 വരെ അല്ലികളുണ്ട്, അതും ചതച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി വഴറ്റുക. ഇഞ്ചിയും വെളുത്തുള്ളിയും വഴന്നതിന് ശേഷം നമുക്കിതിലേക്കൊരു 2 തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായിട്ടിത് വഴറ്റുക. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യമേ വറുത്ത് വെച്ചിരുന്ന നമ്മുടെ മസാലക്കൂട്ടില്ലേ, അത് നമ്മൾ അരച്ചത് ചേർക്കാൻ പോവാണ്.
എന്നിട്ടൊന്ന് നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഈ പാത്രത്തിലോട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഈ സമയം നമ്മളുടെ ഈ അരപ്പിൻ്റെ ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്യണം. ഉപ്പ് കുറവാണെങ്കിൽ നമുക്കതിപ്പോൾ ചേർക്കാമല്ലോ. കുറച്ചുകൂടി ഉപ്പ് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി അതിൻ്റെ ആ എണ്ണ തെളിഞ്ഞിടം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മുടെ കഴുകി വാരി വെച്ചിരിക്കുന്ന നമ്മുടെ ചിക്കൻ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ 1 കിലോ ചിക്കൻ കൊണ്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിങ്ങനെ നാടൻ കോഴിക്കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ പീസുകൾ അത്ര വലുതാക്കി ഇടാറില്ല, ചെറുതായിട്ട് തന്നെയാണ് മുറിക്കുക. അല്ലാണ്ട് ലെഗ് പീസ് വേറെ ആ പീസ് വേറെ അങ്ങനെയൊന്നും ഉണ്ടാക്കാറില്ല. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികം കൂടിയൊന്നും പോകരുത്. നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഒരു കുറുകിയ ചാറോട് കൂടി വേണം നമ്മളുടെ കറി ഇരിക്കാൻ. അതിനാവശ്യമുള്ള വെള്ളം മാത്രം നമ്മൾ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി അടിയിൽ പിടിക്കാതെ നമ്മൾ നോക്കണം, കാരണം മൺചട്ടി ആയതുകൊണ്ട് അതിനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 15 തൊട്ട് 20 മിനിറ്റ് വരെ നമുക്ക് ചെറുതീയിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ് വരുന്നത്, തനി നാടൻ കോഴിക്കറിയുടെ ആ ഒരു സ്മെല്ല്. ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവും കൂടിയുണ്ട്. ഞാനൊരു അര ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് അധികം നേരം നമുക്ക് സ്റ്റൗവിലൊന്നും വയ്ക്കണ്ട. നമ്മുടെ കറി ഏകദേശം ആയിട്ടുണ്ട്. ഏകദേശം നല്ല ഫുള്ളായിട്ട് തന്നെ ആയിട്ടുണ്ട്. നമുക്കിനി സ്റ്റൗ ഓഫ് ചെയ്യാം. കാരണം സ്റ്റൗ ഓഫ് ചെയ്താലും കുറേ നേരം കൂടി ഇതിന് തിളച്ചുകൊണ്ടിരിക്കും. തണുത്തതിന് ശേഷം നമുക്കിതൊരു ബൗളിലേക്ക് സെർവ് ചെയ്യാം. കണ്ടില്ലേ, നമ്മുടെ തനി നാടൻ കോഴിക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിത് ചക്കപ്പുഴുക്കോ അല്ലെങ്കിൽ കപ്പപ്പുഴുക്കോ ഇനി അതല്ലെങ്കിൽ ചോറോ എന്തിൻ്റെ ഒപ്പം നമുക്കിത് കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈ തനി നാടൻ കോഴിക്കറി അധികം എന്താ പറയുന്നത് കുറേ മസാലകളോ അങ്ങനെ ഒന്നുമില്ല. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. പിന്നെ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് തന്നെ കരുതുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നാളെ വീണ്ടും വേറൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. പിന്നെ നിങ്ങളുടെ എല്ലാവരുടെയും കമൻറ്റ്സ് ഉറപ്പായിട്ടും എന്നെ എഴുതി അറിയിക്കണം. ഞാനത് വെയിറ്റ് ചെയ്യുന്നുണ്ട്.